Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടു ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വീണ്ടും മാർക്കറ്റിലേക്ക് പോവുകയാണ്. വിപണിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ച കൂടിയാണ്. കാരണം ബജറ്റിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ജൂലൈ സീരീസ് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ട്രേഡിംഗ് ദിവസമാണ് വെള്ളിയാഴ്ച കഴിഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച എന്ന് പറയുന്നത് പുതിയ പൊസിഷൻസുകളും പുതിയ ആ, മേഖലകളും എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ വിശദമായിട്ടുള്ള ഒരു അനാലിസിസ് തന്നെ വേണ്ട വേണ്ടിയിരിക്കുന്നു. അതിലൊക്കെ പുറമെ ഇന്നലെ India twenty twenty World Cup ആ, വിജയിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യൻ ടീമിന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണുള്ളത്. ആ, വിജയിച്ച ഇന്ത്യൻ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീക്കിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ, ഞാനൊരു SEBI രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഗൈഡൻസിനും ആ, ഞങ്ങളുടെ സ്റ്റോക്ക് സജഷൻസിനും സ്റ്റോക്ക് പിക്സിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ആ, ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ടെലിഗ്രാമിൽ ഒരുപാട് ഫേക്ക് ചാനലുകൾ എന്റെ പേരും വെച്ചിട്ട് ഉണ്ട്. എന്റെ ഏർ, അതേ ഏർ, നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് തന്നെ ഉണ്ട്. അത് ഫേക്ക് ആണ്. അതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി കോളുകളൊന്നും തന്നെ അതിൽ ആ, പ- പൈസ ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങളുടെ ചാനലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വിശദമായിട്ടുള്ള മാർക്കറ്റ് അനാലിസിസ് വേണ്ടിയിരിക്കുന്നു. വെള്ളിയാഴ്ചത്തെ closing Nifty all time high touch ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി ഒരു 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 ഇരുപത്തിനാലായിരത്തി പത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നത്. അവസാന നിമിഷത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് സംഭവിച്ചത്. കാരണം ഓവർ സോ ഓവർബോട്ട് ആയിരുന്നു മാർക്കറ്റ്. അല്ലെങ്കിൽ പ്രത്യേകിച്ചും പുട്ട് കോൾ റേഷ്യോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മാർക്കറ്റ് ഓവർബോട്ട് ആയിരുന്നു. സ്വാഭാവികമായിട്ട് ഒരു ഹെൽത്തി കറക്ഷൻ മാത്രമായിട്ട് ഇതിനെ കാണേണ്ടതുള്ളൂ എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. സെൻസെക്സും അതുപോലെ തന്നെ നിഫ്റ്റിയും ഒക്കെ തന്നെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുണ്ടായി. എഴുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു പുതിയ ഹൈ ടച്ച് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ട്രേഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും നിഫ്റ്റിയിലും സെൻസെക്സിലും പുതിയ ഹൈ ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗോട് കൂടി വന്നു. എഫ് ഐ ഐസിന്റെ ഭാഗത്ത് നിന്നിരിക്കുന്ന ഡാറ്റ. അതേസമയം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും, മിഡ് ക്യാപ്പ് ഓഹരികളിൽ മിഡ് ക്യാപ്പ് ഇൻഡെക്സ് ഒരു പുതിയ ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. ഏഹ് വെള്ളിയാഴ്ച മിഡ് ക്യാപ്പ് മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റിന്റെ ഉയർച്ചയോട് കൂടിയാണ് മിഡ് ക്യാപ്പ് ഓഹരികളിൽ അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഹ് ചെറിയൊരു രീതിയിലുള്ള കഴിഞ്ഞ ഒരു ബുധനാഴ്ച വ്യാഴാഴ്ച ആകുന്ന സമയത്തേക്ക് നമുക്ക് ചെറിയൊരു shifting mid cap small cap സെഗ്മെന്റിൽ നിന്നും ലാർജ് ക്യാപ്പിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് നമ്മൾ കണ്ടിരുന്നു. അതേസമയം വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു ലാർജ് ക്യാപ്പിൽ ഒരു സ്റ്റാഗ്നന്റും അതേസമയം ആ ഒരു ഷിഫ്റ്റിംഗ് വീണ്ടും മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലേക്ക് പോയതായിട്ടാണ്.
അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടുതലായിട്ടുള്ള മൂവ്മെന്റ് കാണുവാൻ സാധിക്കുകയുണ്ടായി. ആ, അതിനു പുറമെ യു എസ് വിപണിയിൽ നിന്നുള്ള വാർത്തകൾ, വെള്ളിയാഴ്ച ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ക്ലോസിംഗ് ആണ്. വലിയ പോസിറ്റീവ് അല്ല, നെഗറ്റീവ് അല്ല. അതേസമയം ഗ്ലോബൽ ഫ്രണ്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ആഴ്ച ഇനിയിപ്പം ഗ്ലോബൽ ഫ്രണ്ടിൽ നമുക്ക് നോക്കാനുള്ളത് ചൊവ്വാഴ്ച ആ, ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള മിസ്റ്റർ പവൽ ആ, ആ, അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് വരുന്നുണ്ട്. ആ, ബുധനാഴ്ച മിനിറ്റ്സ് ഓഫ് the meeting, വ്യാഴാഴ്ച മിനിറ്റ്സ് ഓഫ് the meeting വരുന്നുണ്ട്. വെള്ളിയാഴ്ച മോണിറ്ററി പോളിസിയുടെ മീറ്റിംഗിന്റെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ, വ്യാഴാഴ്ച U S U S market അവധി കൂടിയാണ്. അവരുടെ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച അവ- അവധി കൂടിയാണ്. അതേസമയം അവരുടെ മാനുഫാക്ചറിങ് ഡാറ്റ, അവരുടെ അൺഎംപ്ലോയ്മെന്റ് ഡാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ തന്നെയാണ് വെള്ളിയാഴ്ച, മീൻസ് അടുത്ത ആഴ്ച മാർക്കറ്റിൽ യു എസിൽ നിന്ന് വരാനുള്ളത്. അതുപോലെ തന്നെ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ മീറ്റിങ്ങുകളും മറ്റും നടക്കുന്നുണ്ട്. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. അതേസമയം ഫെഡറൽ രണ്ടാം തീയതി, ജൂലൈ രണ്ടാം തീയതിയാണ് ഫെഡറൽ റിസർവിന്റെ ചെയർമാന്റെ സ്പീച്ച് വരുന്നത്. ആ, ജൂലൈ മൂന്നിന് എഫ് ഒ എം സി മിനിറ്റ്സിന്റെ മിനിറ്റ്സ് വരുന്നുണ്ട്. മാനുഫാക്ചറിങ് പി എം ഐ കൂടി ജൂലൈ മൂന്നിന് വരുന്നു. ജൂലൈ അഞ്ചിനാണ് അൺഎംപ്ലോയ്മെന്റ് ഡാറ്റ വരുന്നത്. മന്ത്ലി പേറോൾ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഫെഡറൽ റിസർവിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനെ സംബന്ധിച്ചിട്ട് സ്വാധീനിക്കുന്ന ഡാറ്റകളാണ് എന്നുള്ളത് തന്നെയാണ്. അതേസമയം നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി അപ്സൈഡിന് ബാക്കിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രധാനമായിട്ടും വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഏഹ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു ലെവലായിരിക്കും നിഫ്റ്റിക്ക് അടുത്ത റെസിസ്റ്റൻസ് ആയിട്ട് ഹാ- ഏഹ് പ്രത്യേകിച്ചും ആക്ട് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി അൻപത് കടന്ന് നിഫ്റ്റി വളരെ ശക്തമായിട്ടുള്ള മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു പുതിയ ട്രജക്ടറി ഒരു ട്രജക്ടറിയിലേക്ക് നിഫ്റ്റി എൻട്രി ചെയ്യുമെന്നുള്ള കാര്യം സംശയമില്ല. അതേസമയം താഴോട്ട് വരുമ്പോൾ മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. സ്വാഭാവികമായിട്ടും നിഫ്റ്റി ഇതുവരെയൊക്കെ കണ്ടത് ഒരു വലിയ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ അവിടുന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നാൽ പോലും ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ട്രജക്ടറിയിൽ നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ്. അതിന് താഴെ വലിയ വീക്ക്നെസ് വരികയാണെങ്കിൽ മാത്രമേ സെൽ ഓഫ് കണ്ടിന്യൂ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. അതുവരെയുള്ള ഒരു ബൈ എന്ന് പറയുന്നത് ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആഹ് അതുപോലെ തന്നെ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ പ്രധാനപ്പെട്ട മൂവ്മെന്റ് ഈ ആഴ്ച വരാൻ സാധ്യതയുണ്ട്. അതും സെലക്റ്റീവ് ആയിട്ടുള്ള മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിലായിരിക്കും മൂവ്മെന്റ് ഉള്ള സാധ്യത. അതേസമയം സിമന്റ്, ടെലികോം ഓഹരികളിൽ വെള്ളിയാഴ്ച ചെറിയ രീതിയിലുള്ള തിരുത്തലുകൾ കണ്ടായിരുന്നു. അത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ കൂടുതലായിട്ടും പെർഫോം ചെയ്യാൻ സാധ്യത എന്ന് പറയുന്നത് I T, അതുപോലെ തന്നെ P S U Stokes, pharma സ്റ്റോക്കുകളിലൊക്കെ തന്നെ ചെറിയ രീതിയിലുള്ള ബൈയിങ് ദൃശ്യമാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇൻഡെക്സ് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയും നിഫ്റ്റിക്ക് ഒരു ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലോസിംഗ് നിലയിൽ നിന്ന് ഒരു ഇരുന്നൂറ് പോയിന്റ് മൂവ്മെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇരുപത്തിനാലായിരത്തി പത്തിലാണ് നിഫ്റ്റി ഉള്ളത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ടു ഒരുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു മൂവ്മെന്റ് നിഫ്റ്റിയിൽ ഒരു നൂറ്റി അൻപത് പോയിന്റിനെങ്കിലും ഒരു മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ഡൗൺ സൈഡിലും അതേപോലെ ഒരു ഇരുന്നൂറ് പോയിന്റ് ഡൗൺ സൈഡാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ആണ് നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐസിന് വന്നിരിക്കുന്നത് ആ, വെള്ളിയാഴ്ചയും അവരുടെ പൊസിഷൻസ് ചെറിയ രീതിയിൽ പോസിറ്റീവ് തന്നെയാണ്. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് പോസിറ്റീവ് തന്നെയാണ്. കാരണം എഫ് ഐ ഐസ് ക്യാഷിൽ ഇരുപത്തി മൂവായിരം കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയതെങ്കിലും അവരുടെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് സ്റ്റോക്സ് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ പോസിറ്റീവ് പൊസിഷൻസ് ആണ് അവർക്കുള്ളത്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് ചെറിയൊരു നെഗറ്റീവ് പൊസിഷൻസ് ഉള്ളത്. അതേസമയം എഫ് ഐ ഐസിന്റെ ബൈങ് വലിയ രീതിയിൽ വലിയ രീതിയിൽ ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുന്നുണ്ട്. ആ, ആ, ഇതൊക്കെ തന്നെയാണ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. മാർക്കറ്റ് ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയിട്ടില്ല, പോസിറ്റീവ് മൊമെന്റം ഇനിയും ബാക്കി വെക്കുന്നു എന്നുള്ളതാണ്. ഇനി നെഗറ്റീവ് ന്യൂസുകൾ വരാത്തിടത്തോളം കാലം ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ചെറിയ നെഗറ്റീവ് എന്ന് പറയുന്നത് സിമന്റ് സെക്ടറിലും ക്രൂഡ് സെക്ടറിലും ഒക്കെ തന്നെ കോർ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ കോർ ഔട്ട്പുട്ട് കുറവാണ് എന്നുള്ള ഒരു വാർത്ത വന്നായിരുന്നു. അതുതന്നെ കോർ ഗ്രോത്ത് സിക്സ് പോയിന്റ് സെവനിൽ നിന്നും സിക്സ് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു എന്നുള്ള വാർത്ത വന്നായിരുന്നു. മൊബൈൽ കമ്പനികൾ അടുത്ത ആഴ്ച മുതൽ താരിഫ് ഹൈക്ക് എടുക്കുകയാണ്. അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻസ് വരാനുണ്ട്. ഐഡിയ, അതുപോലെ തന്നെ വൊഡാഫോൺ, ഭാരതി എയർടെൽ പോലുള്ള ഓഹരികളിൽ പ്രൈസ് റൈസ് എടുക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു മൊമെന്റം നമുക്ക് ടെലികോം സ്റ്റോക്കുകളിൽ കണ്ടേക്കാം. ഇതിന്റെ ഒരു ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ഇൻഡസ് ടവർ ആണ്. ഇൻഡസ് ടവറിന് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള മൊമെന്റം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു സ്വിംഗ് കോൾ കൂടിയായിരുന്നു Indus tower. Already five percent മുകളിലുള്ള റിട്ടേൺ നമുക്ക് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും പോസിറ്റീവ് ആണ്. എനിക്ക് തോന്നുന്നു ഇൻഡസ് ടവർ ഒരു നാനൂറ് വരെയൊക്കെ പോകാനുള്ള സാധ്യതകൾ ഈ ഒരു ഈ ഒരു five G four G expansion, ടെലികമ്മ്യൂണിക്കേഷന്റെ five ജിയുടെ ഓപ്ഷൻ, സ്പെക്ട്രം ഓപ്ഷൻ കഴിഞ്ഞു. പതിനൊന്ന് പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഗവൺമെന്റിന് കിട്ടുകയുണ്ടായി. മേജർ ബെനിഫിഷ്യറി എയർടെലും അതുപോലെ തന്നെ ഐഡിയ, വോഡാഫോൺ ഒക്കെ തന്നെയാണ്. ആ, ആ, ജിയോ വിചാരിച്ചതുപോലെ അവരത്ര പ- പൈസ സ്പെൻഡ് ചെയ്തില്ല എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഓവറോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള സ- ന്യൂസുകളിലേക്ക് പോകാം. അതിനു മുമ്പായി നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ സ്റ്റോക്ക് പിക്സിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സ്വാഗതം. വളരെ ചെറിയ നോമിനലായിട്ടുള്ള എമൗണ്ടിന് ഞങ്ങൾ സർവീസുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് ടയർ സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ടയർ സ്റ്റോക്കുകളിൽ വെള്ളിയാഴ്ച നല്ലൊരു മൊമെന്റ് കണ്ടു. കാരണം പല ടയർ കമ്പനികളും ഈ ഒരു first week of July tyre price increase ചെയ്യുകയാണ്. ഒന്ന് മുതൽ രണ്ടര ശതമാനത്തിന്റെ വരെ പ്രൈസ് റൈസ് ആണ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഒരു പോസിറ്റീവ് മൊമെന്റമാണ് ടയർ സ്റ്റോക്കുകളിൽ കണ്ടത്. കാരണം സിയറ്റ്, Apollo tyres, M R F ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ സമയം സിയറ്റ് അവരുടെ P C R, U V R എല്ലാ സെഗ്മെന്റുകളിലും പ്രൈസ് റൈസ് ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോളോ ടയേഴ്സിലും പ്രൈസ് റൈസ് ഉണ്ടാകുന്നതായിട്ട് കമ്പനി അറിയിക്കുന്നു. പക്ഷേ എം ആർ എഫിന്റെ കാര്യത്തിൽ ഇതുവരെ പ്രൈസ് റൈസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊന്നും തന്നെ കമ്പനി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. റീപ്ലേസ്മെന്റ് സെഗ്മെന്റിലെ മൂന്ന് ശതമാനത്തിന്റെ ആ, വിലവർധനമാണ് ടയർ സെഗ്മെന്റിൽ വന്നിരിക്കുന്നത്. അതേസമയം അവർ പറയുന്ന കാര്യം നാച്ചുറൽ റബ്ബറിന്റെ വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിരിക്കുന്നു. ഇരുന്നൂറ് കിലോ ആ, ഇരുന്നൂറ് രൂപ പെർ കെ ജി എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ നാച്ചുറൽ റബ്ബർ ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ ഡോളർ റുപ്പി ഇക്വേഷൻ താഴുന്നതും ഒരു പ്രധാനപ്പെട്ട ആ, പ്രശ്നമാണ്. ക്യൂ വൺ, അതായത് ഈ ഒരു Q one F Y twenty ഫൈവില് ഈ പറയുന്ന ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ നാലര രണ്ടര മുതൽ ആ, നാല് മുതൽ അഞ്ച് ശതമാനത്തിന്റെ വരെ ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് ടയർ കമ്പനികൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനു പുറമെ അവർക്ക് ഈ ഒരു പ്രൈസ് റൈസ് കംപ്ലീറ്റ് ആയിട്ട് കസ്റ്റമേഴ്സിലേക്ക് പാസ് ഓൺ ചെയ്യപ്പെടും എന്നുള്ളതാണ്. കാരണം റോ മെറ്റീരിയൽ വലിയൊരു കോസ്റ്റ് ഉണ്ടാകുന്നു, ആ, വലിയൊരു കോസ്റ്റ് വർധന ഉണ്ടാകുന്നു. റബ്ബറിന്റെ പൈസയിൽ ഇത്രയും വലിയ മാറ്റം, അത് കംപ്ലീറ്റ് ആയിട്ട് പാസഞ്ചേഴ്സ് കൺസ്യൂമറിലേക്ക് പാസ് ഓൺ ചെയ്യുന്ന സമയത്ത് കമ്പനികളുടെ മാർജിൻ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ടയർ കമ്പനികളുടെ ഇപ്പോഴത്തെ ഒരു ആ, അനുമാനം. അങ്ങനെയാണെങ്കിൽ പത് പതിമൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം മാർജിനാണ് കമ്പനികളിൽ ഉണ്ടാവുക. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന അപ്പോളോ ആയിക്കോട്ടെ, സിയറ്റ്, ഡൺലപ്പ് ഇങ്ങനെയുള്ള കമ്പനികളിൽ ഇതിന്റെ ബെനിഫിറ്റ്, അപ്പോളോ ടയേഴ്സ് പോലുള്ള കമ്പനികളിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഗുണഫലങ്ങൾ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ആ, മറ്റൊരു പ്രധാനപ്പെട്ട സെക്ടർ സ്പെസിഫിക് ഡാറ്റ വന്നിരിക്കുന്നത് ഓട്ടോ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം നാളെ ആ, തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ജൂൺ മാസത്തെ ഓട്ടോ സെയിൽസ് ഡാറ്റ വരും. അതുകൊണ്ട് തന്നെ ഓട്ടോമൊബൈൽ കമ്പനികളും ഓട്ടോ കോമ്പണൻസ് കമ്പനികളും ഫോക്കസിലായിരിക്കും. പക്ഷേ ഇത്ര ഇപ്രാവശ്യം ജൂൺ മാസത്തെ ഓട്ടോ സെയിൽസ് അത്രമാത്രം ഒരു എക്സൈറ്റിംഗ് ഫിഗർ ആയിരിക്കില്ല എന്നുള്ള നിഗമനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലാദ്യത്തേത് മാരുതിയിൽ ആ, മൂന്നര ശതമാനത്തിന്റെ വർധനവാണ് സെയിൽസിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. എം ആൻഡ് എമ്മിൽ ആണ് കുറച്ചുകൂടി അധികം എക്സ്പെക്ട് ചെയ്യുന്നത്. M and M Mahindra and മഹീന്ദ്രയിലെ പതിമൂന്നര ശതമാനത്തിന്റെ വർധനവ് സെയിൽസിൽ എക്സ്പെക്ട് ചെയ്യുന്നു, ജൂൺ മാസത്തെ സെയിൽസിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ടാറ്റ മോട്ടോഴ്സിൽ രണ്ട് ശതമാനത്തിന്റെ മാത്രം ആ, ഒരു എക്സ്പെക്ടേഷനാണ് മാർക്കറ്റിന് വെച്ച് പുലർത്തുന്നത്. ആ, മറ്റൊന്ന് ടൂ വീലർ സെഗ്മെന്റിലാണ് ടി വി എസിനാണ് നേട്ടമുണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ്. ടി വി എസിന് മൂന്ന് ശതമാനം വരെ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട് സെയിൽസിൽ. അതേസമയം ഹീറോ മോട്ടോഴ്സ്, ആ, ബജാജ് ഹിന്ദുസ്ഥാൻ, ബജാജ്, ആ, ആ, ഐഷർ മോട്ടോഴ്സ് എന്നിവയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ല. ഐഷർ മോട്ടോഴ്സിന് നേരെ മറിച്ച് ആ, റോയൽ എൻഫീൽഡിന്റെ സെയിൽസിൽ കുറവ് വരാനുള്ള സാധ്യതകളാണ് മാർക്കറ്റ് വിലയിരുത്തുന്നത്. ബജാജ് ആ, ബജാജ് ഓട്ടോ ഒരു ശതമാനത്തിന്റെ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതേസമയം ഹീറോ മോട്ടോർ രണ്ട് ശതമാനത്തിന്റെ വർധന ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇനി കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോ സെയിൽസിൽ ഐഷറിന് അഞ്ച് ശതമാനത്തിന്റെ വർധനവ്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, ട്രക്കും കാര്യങ്ങളും ഹെവി വെഹിക്കിൾസിൽ അഞ്ച് ശതമാനത്തിന്റെ വർധനവ് എക്സ്പെക്ട് ചെയ്യുന്നു. അശോക് ലാലാൻഡിന് സെയിൽസിൽ കുറവുണ്ടാകാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. രണ്ട് ശതമാനത്തിലധികം കുറവ് വരും സെയിൽസിൽ എന്നുള്ളതാണ് വിലയിരുത്തൽ. അതേസമയം ആ, ടാറ്റ മോട്ടോഴ്സിന് ആറ് ശതമാനത്തിന്റെ കുറവാണ് വിലയിരുത്തുന്നത്. പക്ഷേ സെയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം വെള്ളിയാഴ്ച ടാറ്റ മോട്ടോഴ്സ് കണ്ടെത്തിയിരുന്നു. ആ, ആ, തുടരും. ആ, ഈ ഒരു സെയിൽസ് മന്ത്ലി ഫിഗേഴ്സ് വെച്ചുകൊണ്ട് മാത്രം നമുക്ക് കമ്പനിയെ വിലയിരുത്താൻ പറ്റില്ല. ആ, ടാറ്റ മോട്ടോഴ്സിൽ ഞങ്ങളിപ്പോഴും പോസിറ്റീവാണ്, ഞങ്ങൾക്ക് പൊസിഷൻസും ഉണ്ട് ടാറ്റ മോട്ടോഴ്സിൽ. ആ, അടുത്ത ടാർഗറ്റായിട്ട് നമ്മൾ കാണുന്നത് ആയിരത്തി ഒരുന്നൂറിന് മുകളിലാണ്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറിനും ആയിരത്തിനും ഇടയിലാണ് ടാറ്റ മോട്ടോഴ്സ് ഉള്ളത്. ഫണ്ടമെന്റൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഫെയർലി വാല്യൂഡ് ആണ്. ആയിരം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ലെവലുകളിലേക്ക് ടാറ്റ മോട്ടോഴ്സ് നമുക്ക് ഒരു ഒരു ആ, മധ്യകാല അവ- അവധിയിലേക്ക് നമുക്ക് ഈ ഓഹരി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ അത് ടാറ്റ മോട്ടോഴ്സും. അപ്പോൾ നാളെ ഒരു സെയിൽസ് ഫിഗേഴ്സ് ഡൗൺ ചെയ്ത് വന്ന് ഒരു ഇടിവ് വരികയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിനെ നമുക്ക് ഒരു മധ്യകാല ആ, നിക്ഷേപം എന്ന രീതിയിൽ പരിഗണിക്കാവുന്ന ഒരു ഓഹരി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ് വരുന്നത്. ട്രാക്ടർ സെയിൽസിൽ വലിയ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. വി എസ് ടി ട്രില്ലേഴ്സ് ഓർമ്മയുണ്ടാകും, നമ്മൾ പറഞ്ഞതിന് ശേഷം താഴ്ന്നു പോയി വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. വി എസ് ടി ട്രില്ലേഴ്സിൽ ഒരുപാട് ആൾക്കാർ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ് V S T Trillers. Fundamental stocks വളരെ വാല്യുവേഷൻ വൈസ് നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും സ്റ്റോക്ക് റീബൗണ്ട് ചെയ്യുന്നുള്ള കാര്യത്തിലുള്ള ഏറ്റവും നല്ല തെളിവായിരുന്നു V S T Tillers and Tractors.
മൂവായിരത്തിന് അഞ്ഞൂറിന് പറഞ്ഞു, മൂവായിരം വരെ പോയി, ഒരു അവസരത്തിൽ മൂവായിരത്തിന് താഴെ വന്നു, പെട്ടെന്ന് തന്നെ നാലായിരത്തിന് മുകളിലേക്ക് സ്റ്റോക്ക് തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ട്രാക്ടർ സെയിൽസിൽ നാല് മുതൽ ആറ് ശതമാനം വരെ ഡൗൺ സൈഡാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആയാലും എസ്കോട്ട് ആയാലും ട്രാക്ടർ സെഗ്മെന്റിൽ സെയിൽസ് വർധനവ് ഉണ്ടാകില്ല എന്നുള്ളതാണ് മാർക്കറ്റിന്റെ എക്സ്പെക്ടേഷൻ. ഇനി സർപ്രൈസ് ചെയ്തുകൊണ്ട് നല്ല മൺസൂണാണ്, മൺസൂൺ പല രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രാക്ടർ സെയിൽസ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ജൂലൈയിലായിരിക്കും റിഫ്ലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെബിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. സെബിയുടെ മീറ്റിംഗിൽ എഫ് ആൻഡ് ഒ സെഗ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ചില ടാക്സിങ്ങും കാര്യങ്ങളൊന്നുമല്ല, എഫ് ആൻഡ് ഒ സെഗ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നു. അവരുടെ എഫ് ആൻഡ് ഒ സെഗ്മെന്റിലെ സ്റ്റോക്കുകൾ എൻട്രി ചെയ്യുന്നതിന് എക്സിറ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ക്രൈറ്റീരിയയിൽ മാർക്കറ്റ് വൈഡ് പൊസിഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ആവറേജ് ഡെയിലി ഡെലിവറി വോളിയം ആയിക്കോട്ടെ, അതിന് പുറമെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് average daily volume, market value positions, market wide പൊസിഷൻസിലൊക്കെ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് നേരിട്ട് മാർജിനുമായിട്ടൊന്നും ബന്ധമില്ല. ഇപ്പോൾ അത് ബജറ്റിലുണ്ടാകുമെന്നൊക്കെ പറയുന്നു, പക്ഷേ ഇതുവരെ ഒരു തരത്തിലുള്ളൊരു കൺഫർമേഷൻ ഇവിടെ നിന്നും ഇതുവരെ വന്നിട്ടില്ല. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് മാത്രമാണ്, അതിൻ്റെ മുകളിൽ റൂമറും അതിൻ്റെ പുറമിൽ സ്പെക്കുലേഷൻ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം മറ്റൊരു കാര്യം വോളണ്ടറി ഡീലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. കമ്പനികൾ വോളണ്ടറി സ്വന്തമായിട്ട് തീരുമാനിച്ച് കമ്പനികൾ ഓഹരികൾ ഡീലിസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് തൊണ്ണൂറ് ശതമാനം ഓഹരികളൊക്കെ ഏതെങ്കിലും ഒരു കമ്പനി ഡീലിസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും ഓഹരികൾ കംപ്ലീറ്റ് ആയിട്ട് ഓണേഴ്സിൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മിനിമം തൊണ്ണൂറ് ശതമാനം ഓഹരികളെങ്കിലും ഷെയർ ഹോൾഡേഴ്സ് സറണ്ടർ ചെയ്തില്ല എങ്കിൽ ആ ഒരു ഡീലിസ്റ്റിങ്ങുമായിട്ട് കമ്പനികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള നിയമമാണ് SEBI വന്നിരിക്കുന്നത്. അതിന് പുറമെ മറ്റു യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ SEBI യുടെ മാറ്റങ്ങൾ ഈ പറയുന്ന ടാക്സ് എന്തുകൊണ്ടാണ് സംഭവം സൂചിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ കമൻസിൽ സൂചിപ്പിച്ച തേർട്ടി പെർസെൻറ്റ് ടാക്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യണം. തേർട്ടി പെർസെൻറ്റ് ടാക്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇതുവരെ ഒരു തരത്തിലുള്ള കൺഫർമേഷൻ ഞങ്ങൾക്ക് വന്നിട്ടില്ല. സോ അത് വരാത്തിടത്തോളം കാലം നമുക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എഫ് ആൻഡ് ഒയിൽ അത്രമാത്രം ഒരു ടാക്സ് വലിയ രീതിയിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുള്ളൊരു കാര്യമാണ്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അത്രമാത്രം അമെൻമെൻറ്റ്സുകളൊന്നും വരാനുള്ള സാധ്യതകൾ ഇപ്പോഴത്തെ നിലയിൽ കാണുന്നില്ല. ഇനി ബഡ്ജറ്റിൽ റവന്യൂ അലോക്കേഷൻ്റെ, പക്ഷേ ഗവൺമെൻറ്റിന് ഒരുപാട് സോഴ്സ് ഓഫ് റവന്യൂ അല്ലാതെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. സോ ഇത്രയും വലിയൊരു ലോട്ടറി ടൈം ടാക്സ് ഒന്നും ഇതിൽ വരുത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ നടക്കുന്ന വളരെയേറെ വോളിയം ട്രേഡിൽ ഒരുപാട് അസ്വസ്ഥതകൾ എക്സ്ചേഞ്ചിനുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന പല കമൻറ്റുകളും ഉണ്ട്. അല്ലാതെ ടാക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ എവിടെയും തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഡാറ്റ വന്നത് ബ്ലോക്ക് ഡീലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ജൂണിലെ ജൂൺ മാസത്തിലെ റെക്കോർഡ് ബ്ലോക്ക് ഡീൽ ഡാറ്റയാണ്. അതായത് പ്രൊമോട്ടേഴ്സും അതുപോലെ തന്നെ അവരുടെ പ്രൊമോട്ടേഴ്സും അവരുടെ ബന്ധപ്പെട്ട കമ്പനികളുടെ ഓണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഓഹരികൾ വിൽക്കൽ വളരെയേറെ റെക്കോർഡ് ഹൈയിലേക്ക് വന്നു. ഒരവസരത്തിൽ ഒരു ദിവസം മാത്രം ഇരുപത്തി മൂവായിരം കോടി രൂപയുടെ ഇരുപത്തി മൂവായിരം കോടി രൂപയുടെ ബ്ലോക്ക് ഡീൽ വരെ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ വളരെയേറെ കഴിഞ്ഞ വർഷം നടന്ന ബ്ലോക്ക് ഡീലുകളുടെ അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ്, അത് കമ്പനികളുടെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഈ ഓഹരികൾ വാങ്ങി വിൽക്കുന്നത്. അതുവഴി കമ്പനികളുടെ ഡെറ്റ് അക്രൂവൽ, ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടും മറ്റുമൊക്കെയാണ് ഈ പണം ഉപയോഗിക്കാൻ പോകുന്നതാണ് അറിയുന്നത്. എനിവേ വളരെ വലിയ രീതിയിൽ പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വർഷം സെല്ലിംഗ് വന്നു എന്നുള്ളത് സത്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത് പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. I P ഒകളായാലും റെക്കോർഡ് ഹൈയിലാണ്. മുപ്പത്തിയാറ് I P ഒകളാണ് ഇതുവരെ വന്നിരിക്കുന്നത്. മുപ്പത്തിയേഴ് ക്യു ഐ പികൾ വന്നിരിക്കുന്നു. സോ പ്രൊമോട്ടേഴ്സും കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടവരും ഓഹരികൾ വിറ്റുകൊണ്ട് മാക്സിമം ക്യാഷ് സംഭരിക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇതൊരു പോസിറ്റീവായിട്ടും എടുക്കാം, നെഗറ്റീവായിട്ടും എടുക്കാം. കാരണം ആരാണോ വിൽക്കുന്നത് ആ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കമ്പനികൾ വിൽക്കുന്നത് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതായിരിക്കാം, അല്ലെങ്കിൽ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരിക്കാം, അവരുടെ ഡെറ്റ് കുറക്കുന്നതിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ റെഗുലേറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. എഴുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഇപ്പോൾ ഹോൾഡിംഗ് എന്ന് പറയുന്നുണ്ട്. സോ ആ എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ചിലപ്പോൾ സെല്ലിംഗ് വരുന്നത്. സോ അതിൻ്റെ പല ഭാഗമായിട്ടായിരിക്കാം. എനിവേ, ഈ പറയുന്ന പ്രൊമോട്ടേഴ്സിൻ്റെയും പ്രൊമോട്ടേഴ്സിൻ്റെയും ഭാഗത്ത് നിന്ന് വളരെയേറെ സെല്ലിംഗ് വന്നിട്ടുണ്ട്. അതൊരു റെക്കോർഡ് ഹൈയിലാണ് ഉള്ളതെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ടൊരു ഓഹരിയെ കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച റെക്കമെൻഡ് ചെയ്ത ഒരു ഓഹരിയായിരുന്നു C M S info system എന്ന് പറയുന്നത്. ഒരു ക്യാഷ് മാനേജ്മെന്റ് കമ്പനി ആയിരുന്നു. അത്രയും നമ്മൾ വിചാരിച്ച ടാർഗറ്റിലേക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല. ഇപ്പോഴും നാനൂറ്റി എഴുപത് എൺപത് നിലവാരത്തിൽ തന്നെയാണ് ഇപ്പോഴും സ്റ്റോക്ക് ഉള്ളത്. എനിക്ക് തോന്നുന്നു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി ഇരുപത് നിലവാരത്തിലേക്ക് തീർച്ചയായിട്ടും സി എം എസ് ഇൻഫോ വരും എന്നുള്ള സിസ്റ്റം എന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഫോർ സിക്സ്റ്റിക്ക് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ പേപ്പർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്നലെ കഴിഞ്ഞ ആഴ്ച മൊമെന്റം വന്നിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ടുള്ള നമ്മുടെ പിക്സുകളും സജഷൻസിനുമായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ വരാവുന്നതാണ്. അവിടെ കൃത്യമായിട്ടുള്ള ഡിസ്കഷനും റിസർച്ച് നോട്ട്സും ഒക്കെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് സെഗ്മെന്റിൽ വളരെയേറെ മൊമെന്റം കണ്ടു കഴിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ മൊമെന്റ് മൂവ് ചെയ്തു കഴിഞ്ഞു. സോ റിയൽ എസ്റ്റേറ്റ് സ്റ്റോക്കുകളിൽ നിന്നും ഡിമാൻഡ് ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന മറ്റൊരു ഡിറൈവ്ഡ് ഡിമാൻഡ് വരാൻ സാധ്യതയുള്ള ഒരു സെഗ്മെന്റാണ് ഹോം അപ്ലയൻസസ് സെഗ്മെന്റിൽ നിന്നുള്ള ഒരു ഓഹരി ടി ടി കെ പ്രസ്റ്റീജ് ആണ്. ടി ടി കെ പ്രസ്റ്റീജ് നമുക്കറിയാം, കുക്കറുകളും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ വീടുകളുടെ അടുക്കളയിലൊക്കെ തന്നെ കുക്കർ പ്രസ്റ്റീജിൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ടി ടി കെ പ്രസ്റ്റീജ്. വളരെ പഴയ ഒരു കമ്പനിയാണ്, ആയിരത്തി എണ്ണ തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ഉള്ള ഒരു കമ്പനിയാണ്. ഈ ഒരു സെഗ്മെന്റിനെ കുറിച്ച് പറയാൻ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് ഈ ഒരു സെഗ്മെന്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് നടത്താത്ത ഒരു സെഗ്മെന്റാണ് ഈ കിച്ചൺ അപ്ലയൻസസ് സെഗ്മെന്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ ടി ടി കെ പ്രസ്റ്റീജ് ആയിക്കാലും ബട്ടർഫ്ലൈ ആയിരിക്കും, ബട്ടർഫ്ലൈ ഗാന്ധി, അങ്ങനെ എല്ലാ സെഗ്മെന്റ് എടുത്തു കഴിഞ്ഞാലും വലിയൊരു രീതിയിലുള്ള റിട്ടേൺ ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് വന്നിട്ടില്ല. കാരണം പല കാരണങ്ങളാണ്. വളരെയേറെ ഇൻവെൻട്രി അൺസോൾഡ് ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വന്നു. അപ്പോൾ ഇപ്പോഴാണ് അവർ ചെറിയ രീതിയിലൊരു മൊമെന്റം കാണിച്ചു തുടങ്ങിയത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ ഡിമാൻഡിൻ്റെ അവസാനത്തെ പാദത്തിലാണ് ഈ പറയുന്ന കിച്ചൺ അപ്ലയൻസസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഡിമാൻഡ് വർധന വരാറുള്ളത്. അപ്പോൾ ആദ്യം ഡിമാൻഡ് റിയൽ എസ്റ്റേറ്റുകൾക്ക് വന്നു, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിംഗ് മെറ്റീരിയൽ, കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ എക്യുപ്മെൻറ്റ്സിനൊക്കെ വന്നു, പിന്നീട് വയറിംഗ്, കേബിൾസ് അങ്ങനെയുള്ള സെഗ്മെൻറ്റിൽ ഡിമാൻഡ് വന്നു. ഇനി അവസാന നിമിഷത്തിലേക്ക് ഇത് കംപ്ലീറ്റ് ആവുന്ന സമയത്താണ് കിച്ചണും മറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന സമയം. ആ സമയത്താണ് കിച്ചൺ ടൈൽസ് സെഗ്മെൻറ്റിനൊക്കെ സെറ സെറാമിക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഏഴായിരം ആറായിരത്തിലൊക്കെ ഇപ്പോൾ ഒമ്പതിനായിരത്തിന് മുകളിലേക്ക് സെറ വന്നു കഴിഞ്ഞു. സോ ഇനിയിപ്പോൾ വരാനുള്ളത് അവസാന പാദത്തിലെ കിച്ചൺ അപ്ലയൻസസ് സെഗ്മെൻറ്റുകളായിരിക്കാം. സോ അതിൽ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പ്രസ്റ്റീജ് തന്നെയാണ്, ടി ടി കെ പ്രസ്റ്റീജ്. ഇവരെ കഴിഞ്ഞ റിസൾട്ടുകൾ നോക്കുന്ന സമയത്ത് ചെറിയൊരു കുറവുണ്ട്. അതിൽ കാരണം ഇവരുടെ റവന്യൂ സെഗ്മെൻറ്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ കുക്കറിൽ നിന്നാണ് മുപ്പത്തിയൊന്ന് ശതമാനം റവന്യൂ ഇവർക്ക് വരുന്നത്. അതുതന്നെ കുക്ക് വെയറിൽ നിന്നാണ് പതിനാറ് ശതമാനം, മറ്റ് അപ്ലയൻസസ് നിന്നാണ് നാൽപ്പത്തിയേഴ് ശതമാനം റവന്യൂ ഇവർക്ക് വരുന്നത്. പക്ഷേ ഇവർ വിൽക്കുന്ന കുക്കർ ഒഴികെയുള്ള മറ്റുള്ള സെഗ്മെൻറ്റുകളിൽ ഇവർക്ക് സെയിൽസ് കൂടി വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ മാർജിൻ കുറവാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മാർജിൻ ഡിക്രീസ് അല്ലെങ്കിൽ പ്രോഫിറ്റിൽ ചെറിയ ഇടിവ് വന്നിരിക്കുന്നത്. നേരെ മറിച്ച് കുക്കറും അതുപോലെ കുക്കറിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ മാർജിൻ ഉള്ളത്. അപ്പോൾ അവിടെ സെയിൽസ് കുറയുന്നുണ്ട്, അവിടെ പ്രധാനമായിട്ടുള്ള സെയിൽസ് കുറഞ്ഞു എന്നുള്ളതാണ് കാരണം. എനിക്ക് തോന്നുന്നു ഈ ഒരു അവസ്ഥയിൽ ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ ഒരു ഷെയറിന് മുകളിൽ പതിനാറായിരം രൂപയാണ് ഇ പി എസ് വരുന്നത്, ഒരു രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. ഈ പറയുന്ന ഒരു സെഗ്മെൻറ്റ് എൺപത്തി ഒൻപത് പോയിൻറ്റ് ആറ് പി ഇ ഉള്ള ഒരു സെഗ്മെൻറ്റാണ് ഈ കിച്ചൺ അപ്ലയൻസസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കമ്പനിയുടെ പി ഇ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് നാലിലാണ്, അണ്ടർ പ്രൈസ്ഡ് ആണെന്ന് പറയാം. മറ്റു പല സെഗ്മെൻറ്റുകളും നോക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നു ഇപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപക്കാണ് ടി ടി കെ പ്രസ്റ്റീജ് നമുക്ക് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഒരു തൊള്ളായിരം തൊള്ളായിരത്തി മുപ്പത് രൂപയെങ്കിലും പോകാനുള്ള സാധ്യത ഈ ടി ടി കെ പ്രസ്റ്റീജ്. ഫണ്ടമെന്റലും സ്ട്രോങ് ആണ്, കാരണം ഓൾമോസ്റ്റ് കമ്പനി ഡെറ്റ് ഫ്രീ ആണ്. മുപ്പത്തിരണ്ടര ശതമാനത്തിൻ്റെ ഡിവിഡൻഡ് കമ്പനി ഒരു രൂപക്ക് മൂന്നര രൂപ മൂന്ന് പോയിൻറ്റ് രണ്ട് രൂപ ഡിവിഡൻഡ് കൊടുക്കുന്നു. കുറച്ച് വർക്കിംഗ് ക്യാപിറ്റൽ കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് സെയിൽസ് സെയിൽസ് കൂടിയിട്ടുണ്ടെങ്കിലും പ്രോഫിറ്റിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ വരുന്ന വർഷങ്ങളിൽ വരുന്ന ക്വാർട്ടറുകളിൽ ഈ കമ്പനി പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അനുമാനം. കഴിഞ്ഞ ലാസ്റ്റ് അപ്ഡേഷൻ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ ക്വാർട്ടറിലും നാല് രൂപ ഇരുപത്തിനാല് പൈസയുടെ earnings. Cash flow balance sheet നോക്കിക്കഴിഞ്ഞാലും പതിനാല് കോടി രൂപയുടെ ഇക്വിറ്റി, രണ്ടായിരത്തി എഴുപത്തിനാല് കോടി രൂപയുടെ റിസർവ്, വെറും നൂറ്റി എൺപത് കോടി രൂപ മാത്രമാണ് കമ്പനിക്ക് ലോണായിട്ടുള്ളത്. പ്രൊമോട്ടേഴ്സിന് എഴുപത് ശതമാനം ഹോൾഡിങ്സ് ഉള്ളൊരു കമ്പനി കൂടിയാണ്. എനിക്ക് തോന്നുന്നു ടി ടി കെ പ്രസ്റ്റീജ് ഈ നിലവാരത്തിൽ എഴുന്നൂറ് നിലവാരത്തിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. എഴുന്നൂറ്റി എൺപത്തി ഏഴ് നിലവാരത്തിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. ഇതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരം തൊള്ളായിരത്തി മുപ്പത് വരെയെങ്കിലും പോകണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും കാലം ഔട്ട് പെർഫോമൻസ് വന്നിട്ടില്ല. ഈ ഒരു വർഷം നമ്മൾ ഒരു ഔട്ട് പെർഫോമൻസ് ഈ ഒരു സെഗ്മെൻറ്റിൽ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴായിട്ടും ഈ ഒരു സെഗ്മെൻറ്റിൽ നിഷ്കർഷിച്ച ഓഹരികളൊക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പെരുമാൾ എൻ്റർപ്രൈസസ് പറഞ്ഞു, നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. സി എം എസ് ഇൻഫോ എനിക്ക് തോന്നുന്നു ഇപ്പോഴും കറക്റ്റ് ചെയ്തിട്ടില്ല, അവിടെ തന്നെയുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഫണ്ടമെന്റൽസ് വളരെ നോക്കിയിട്ട് മാത്രമാണ് ഇവിടെ സജസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം നമ്മൾ വിശ്വസിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതുപോലെയുള്ള നല്ല സ്റ്റോക്കുകൾക്കും നല്ല വാല്യുവേഷൻ വഴി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ റിസർച്ചുള്ള ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാർക്കറ്റിൽ ഈ ആഴ്ചയും വളരെ വോളറ്റാലിറ്റി ഉണ്ടാകും, കുറച്ച് കോൺഷ്യസ് ആവണം. കാരണം മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലാണുള്ളത്. ഈ അടുത്ത കാലത്തിലൊക്കെ ആയിട്ട് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് വരുമ്പോൾ ചെറിയൊരു കറക്ഷൻ എപ്പോഴും രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് വന്നാൽ പോലും ബൈ ഓൺ ഡിപ്സ് എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ് ബെസ്റ്റ് എന്ന് പറയുന്നു. കാരണം ക്യൂ വൺ റിസൾട്ടുകൾ ഈ പറയുന്ന ജൂലൈ ഫസ്റ്റ് വീക്ക് എൻഡോടുകൂടി ആരംഭിക്കും.
T C S I T segment മുതൽ അങ്ങോട്ട് ഇനി റിസൾട്ടുകളുടെ സീസണാണ് ഒരാഴ്ച കഴിഞ്ഞാൽ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബഡ്ജറ്റായി, റെയിൽവേ ബഡ്ജറ്റായി, റെയിൽവേ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഒക്കെ ആ, എല്ലാം ഒരു ദിവസം തന്നെ വരുന്നു. അപ്പോൾ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സീരീസ് തന്നെയായിരിക്കും. ജൂലൈ സീരീസിന്റെ ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒരു കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ പത്തിൽ ഏഴ് എട്ട് പ്രാവശ്യവും നല്ല റിട്ടേൺ നൽകിയ ഒരു സീരീസ് കൂടിയായിരുന്നു ജൂലൈ. അപ്പോൾ ഈ പ്രാവശ്യം ജൂലൈ സീരീസ് നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ആഹ് എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആഹ് ഞങ്ങളുടെ ചാനൽ ട്യൂൺ ചെയ്ത് വെക്കുക. നല്ല അപ്ഡേറ്റ്സുകളും മറ്റുമായിട്ട് എപ്പോഴും ഞാൻ എത്താറുണ്ട്. ആം, എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം. ആ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും ലൈക്കുകളും ഷെയറുകളൊക്കെ കുറവാണ്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് ചിലവില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്കത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ആ ഒരു ചാനൽ എത്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം ഞങ്ങൾക്കൊരു മോട്ടിവേഷനാണ് ചാനലുകൾ കൂടുതൽ വീഡിയോ ചെയ്യാനും മറ്റുമായിട്ട്. ഇതൊക്കെ തന്നെയാണുള്ളത്. ആ, മറ്റുള്ള ഒന്നുകൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസസ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് TLEGRAM ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.